നമസ്കാരം. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന നമ്മൾ കാരണവന്മാർ പഴമക്കാർ പറയാറുണ്ട്. അപ്പൊ നമ്മൾ കുംഭമാസമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഏപ്രിൽ ലാസ്റ്റ് ആയിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളൊക്കെ കേരളത്തിന്റെ കാലാവസ്ഥ അനുസരിച്ച് ചേന നടാൻ പറ്റുന്ന സമയമാണ്. ഇതൊരു 500 ഗ്രാമുള്ള ചേനയാണ്. ചാണകമൊക്കെ മുക്കി വെച്ച് ഒരു മാസം കൊണ്ട് മുളയൊക്കെ വന്നിട്ടാണ് അപ്പോൾ നടാൻ വേണ്ടി പോവാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. നമ്മൾ പഴമക്കാരുടെ ഭക്ഷണക്രമത്തിലൊക്കെ ചേനയൊക്കെ ഒത്തിരി ധാരാളം ചേനയുടെ വിവിധ വിഭവങ്ങളൊക്കെ ധാരാളം ചേർക്കാറുണ്ടായിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ വയറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലൊരു എന്താണ് പച്ചക്കറി ഇനമാണ് ചേനയൊക്കെ. അപ്പൊ അതിൻ്റെ തോരൻ കറി, ഉപ്പേരി, ചാറുകറിയൊക്കെ പരമാവധി ഉൾപ്പെടുത്തുക. വയറ് ക്ലീനായാൽ തന്നെ നമ്മൾ പല രോഗങ്ങളും മാറും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ. അപ്പൊ ഇനി നടുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ചേന നടാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ചേന ചെറു കഷ്ണങ്ങളാക്കി ഒരു 500-400 ഗ്രാമുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ മുറിച്ച് വെച്ചു. മുറിച്ചതിന് ശേഷം പിന്നെ നമ്മൾ മുളയാക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മൾ ശ്രമം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പച്ചച്ചാണക കുഴമ്പ് കുറച്ച് നല്ലത് തയ്യാറാക്കി അതിലേക്ക് ഒരു 5 മിനിറ്റ് ഇട്ട് വെക്കണം. അപ്പൊ പച്ചച്ചാണകം ഇതിനകത്ത് എല്ലായിടത്തും പറ്റി പിടിച്ചിരിക്കും. എന്തെങ്കിലുമൊക്കെ കീടങ്ങളുണ്ടെങ്കിൽ നശിക്കുകയും ചെയ്യും. ഇത് പെട്ടെന്ന് മുള വരാനുള്ള ടെൻഡൻസി കൂടും. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ചിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കുക ചെയ്യുന്നത്. നല്ല തണുപ്പുള്ള ഭാഗത്ത് വെക്കണം. ഇതിൽ കുറച്ച് ഒന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ പാണലില നല്ല തണുപ്പ് കിട്ടുന്നതും രോഗകീടങ്ങൾ മാറാനുള്ള പ്രത്യേക മണമൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ ശീമക്കൊന്നയുടെ ഇലയാണ്, നമ്മൾ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് മൂടി വെച്ചു. കമഴ്ത്തിയാണ് ചേന വെക്കേണ്ടത്. അപ്പം മുള വരാനുള്ള ടെൻഡൻസി പെട്ടെന്ന് കൂടും. അപ്പൊ ഇതെല്ലാം കൂടെ ഒരു മൂലയിൽ വെച്ച് ഒരു മാസം കൊണ്ട് നമുക്കെന്താ ഇതേപോലെ നല്ല മുളയുള്ള ചേനയായി മാറി. ഇതാണ് നമ്മളിപ്പം നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതുപോലെ ഒരു ചെറിയൊരു കുഴിയാണ്, ഒത്തിരി ആഴം വേണ്ട കേട്ടോ. നമ്മൾ സിമെന്റ് ചട്ടി വെക്കുന്ന പോലെ ഒരു ആഴം മതി. എന്നിട്ട് നന്നായിട്ട് മണ്ണെന്ന് ഇളക്കുക. പിന്നെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നല്ല ചാണകപ്പൊടിയും വേണം, കുറച്ച് കരിയിലയും വേണം കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇത് കണ്ടില്ലേ, ചേനയുടെ കഷ്ണം എടുത്ത് ഒരു 500 ഗ്രാം 600 ഗ്രാം ഉണ്ട്. അപ്പൊ 2 മുളയുണ്ടെങ്കിൽ ഒരു മുള അടർത്തി കളയണേ, കാരണം അല്ലെങ്കിൽ 2 ചേനയായിട്ട് വളരും. അപ്പൊ ആ വളർച്ച മുരടിച്ചു പോകും, രണ്ടും യഥാർത്ഥ ഇതിൽ വളർച്ച കിട്ടില്ല. അപ്പൊ ഒന്ന് കളയുക, എന്നിട്ട് ഒത്ത നടുക്കോട്ട് വെക്കുക, ആ ചുറ്റും കരികിലിടുക. മുളയുടെ മുകളിൽ ഇടണ്ട, നന്നായിട്ട് കരികിലിട്ടോ. ഈ കരികിലെല്ലാം പൊടിഞ്ഞിട്ട് നല്ല വളമായിക്കോളും. കുറച്ചുകൂടി കേട്ടോ. ഒരു പാത്രം, ഒന്നോ രണ്ടോ പാത്രം ചാണകപ്പൊടി ഇടുക. ചാണകപ്പൊടി നല്ല എന്താണ് തണലത്തിന് ഉണങ്ങി ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടിയെ പറ്റി വേറൊരു വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ചാണകപ്പൊടി വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ചാണകപ്പൊടി, നൈട്രജൻ വളമായ ചാണകപ്പൊടി ചുറ്റും ഇട്ട് കൊടുക്കുക. ഈ മുളയുടെ മുകളിൽ തന്നെ ഇട്ടു. അപ്പൊ നല്ലൊരു തണുപ്പൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ മഴ പെയ്യാനാവുന്നുള്ളൂ. ഒരു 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 ഒന്നൊന്നര മാസം മഴ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ ഇത് ഏപ്രിൽ ലാസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഉടൻ തന്നെ മഴ തുടങ്ങും. ഇനി നമ്മളിത് മണ്ണിട്ട് മൂടാൻ വേണ്ടി പോവാണ്. മണ്ണിട്ട് ഒത്തിരി ഹൈറ്റിൽ മൂടണ്ട. ഇതാണ് മുള കണ്ടില്ലേ, മുളയുടെ മുകളിൽ ലേശം അധികം മണ്ണ് വരണമെന്നില്ല, എങ്കിലും നല്ല ഇളക്കം ഉണ്ടായാൽ മതി മണ്ണിന്. ഇതുണ്ടല്ലേ? അപ്പം മുള നമ്മളിവിടെ ഇവിടെ ഉണ്ട്. മുളയുടെ മുകളിൽ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് വന്ന് ചുറ്റും വേരൊക്കെ ആവുന്നതനുസരിച്ച് ഇവിടെ ചുറ്റും പച്ചിലകളൊക്കെ ഇട്ടിട്ട് നമ്മൾ പച്ചച്ചാണകം ഒഴിച്ച് അതൊക്കെ പിന്നീട് നമ്മൾ കാണിക്കാം. ഇതിൽ നമുക്ക് എന്തായാലും ഒരു 5-6 കിലോ ഒക്കെ വിളവുള്ള ചേന ഇടും. ആവശ്യത്തിന് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, കരിയില ഇട്ടിട്ടുണ്ട്. ചേന നട്ടതിന് ശേഷം നമ്മൾ അതിന് മുകളിൽ കുറച്ച് ചപ്പൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഒരു തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതേപോലെ കുറച്ച് ചപ്പ് ചവറ് എന്തെങ്കിലും അല്ലെങ്കിൽ ഒന്നെങ്കിൽ മറ്റേ എന്താ തെങ്ങിൻ്റെ ഓലയോ അല്ലെങ്കിൽ പച്ചിലകൾ ഉണങ്ങിയതൊക്കെ ഇട്ടാലും മതി. അപ്പോൾ ഇതെല്ലാം പിന്നീട് ചീഞ്ഞിട്ട് വളമാവുകയും ചെയ്തോളൂ. അപ്പൊ ചേന നടുന്ന എല്ലാ കാര്യങ്ങളും നാം സംസാരിച്ചു കഴിഞ്ഞു. ചേന മുറിച്ചത് മുതൽ ആ ചാണകം മുക്കി വെച്ച് മുള വരുത്തി അതിന് ശേഷം നടുന്ന കാര്യങ്ങൾ, വളമിടുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. ഒപ്പം എന്താ പറയുക, ഭക്ഷണക്രമത്തിൽ കൂടുതലായിട്ട് ചേന വിഭവങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പൊ സ്ഥലപരിമിതിയുള്ളവർ അവൻ്റെ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ ചെയ്യുക. അപ്പൊ ചട്ടിയിലും ഗ്രോ ബാഗിലോ ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.